ഉയരുന്ന മാലിന്യം തകരുന്ന ഭൂമി എന്ന ടോപ്പിക്കിനെ കുറിച്ച് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാസ്ത്രത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പ് നമ്മുടെ ജീവിത സൗകര്യങ്ങൾ ഏറെ മെച്ചപ്പെടുത്തി. മാനുഷിക അധ്വാനം ലഘൂകരിക്കുന്ന യന്ത്ര സംവിധാനങ്ങൾ, നൂതനങ്ങളായ വാർത്താവിനിമയ ഉപാധികൾ, വിനോദമാർഗങ്ങൾ ഇവയെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ മുഖച്ഛായ മാറ്റിമറിച്ചിരിക്കുന്നു. എന്നാൽ വികസനത്തിനായുള്ള വ്യഗ്രതയിൽ തൻ്റെ ചുറ്റുപാടുകൾ നശിക്കുന്നതും ജീവവായു കളങ്കമാകുന്നതും അതുമൂലം ഭൂമിയിലെ നിലനിൽപ്പ് പോലും അപകടത്തിലാകുന്നതും ആരും അറിയുന്നില്ല, അറിയാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. വ്യവസായവൽക്കരണവും നഗരവൽക്കരണവും ആധുനിക ജീവിതത്തിന് അനുഗ്രഹമാകുമ്പോൾ അതിൻ്റെ ഉപോൽപ്പന്നങ്ങൾ മനുഷ്യൻ്റെയും മറ്റു സസ്യജന്തുജാലങ്ങളുടെയും നിലനിൽപ്പിന് ഭീഷണിയാകുന്നു. വ്യവസായവൽക്കരണം പുരോഗതിയുടെ നാഴികക്കല്ലായെങ്കിൽ അതിൻ്റെ ഫലമായുണ്ടാകുന്ന മലിനീകരണം പ്രകൃതിയുടെ സ്വച്ഛതയെ കാർന്നു തിന്നുന്നതാണ്. വായു, ജലം, മണ്ണ്, പ്രകാശം തുടങ്ങി പരിസ്ഥിതിയുടെ എല്ലാ ഘടകങ്ങളും കാലദേശഭേദമന്യേ മലിനമാക്കപ്പെടുന്നുണ്ട്. ജൈവമണ്ഡലത്തെ മുഴുവൻ വിഷലിപ്തമാക്കുന്ന മലിനീകരണ പ്രവർത്തനങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തിനും ജീവൻ്റെ സ്വാഭാവിക നിലനിൽപ്പിനും ഭംഗം വരുത്തിക്കൊണ്ടിരിക്കുന്നു. ജനസംഖ്യാ വർധനവും നഗരവൽക്കരണവും പാർപ്പിടങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ പാർപ്പിടങ്ങൾ, റോഡുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കായി വയലുകൾ നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് അവ നിലനിന്നിരുന്ന പ്രദേശങ്ങളിലെ ആവാസ വ്യവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ശാസ്ത്രരംഗത്തെ പുരോഗതിയുടെ ഫലമായുണ്ടായ വ്യവസായവൽക്കരണം മനുഷ്യരാശിയുടെ വികസനത്തിന് മുതൽക്കൂട്ടാവുന്നുണ്ടെങ്കിലും പരിസ്ഥിതി മലിനീകരണം രൂക്ഷമാകുന്നതിനും അത് കാരണമാകുന്നു. വ്യവസായശാലകളിൽ നിന്നും പുറത്തുവിടുന്ന രാസവസ്തുക്കൾ ജലമലിനീകരണത്തിനും വായുമലിനീകരണത്തിനും കാരണമാകുന്നു. വാഹനങ്ങളിൽ നിന്നും മറ്റും പുറന്തള്ളുന്ന വിഷവാതകങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതും മലിനീകരണത്തിന് ഹേതുവാണ്. അശാസ്ത്രീയമായ രീതിയിൽ വ്യാവസായിക മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ജീവസമൂഹത്തിന് വൻ ദുരന്തങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിനു പുറമെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിലുണ്ടായ വർധനവ് അന്തരീക്ഷ താപനില ഉയരാനും അതുമൂലം വിവിധ പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. മണ്ണിൽ അഴുകിച്ചേരാതെ കിടക്കുന്ന ഖരമാലിന്യങ്ങൾ പരിസ്ഥിതിയിൽ ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണം ഈ സ്ഥിതിയിൽ തുടർന്നാൽ ഒരു കാലത്ത് നമ്മുടെ സ്വാഭാവിക പരിസ്ഥിതി തന്നെ നഷ്ടപ്പെടാൻ അത് കാരണമായേക്കാം. മനുഷ്യൻ്റെ വീണ്ടുവിചാരമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ വ്യാപകമായ മലിനീകരണത്തിന് കാരണമാകുന്നു. വനനശീകരണവും പരിസ്ഥിതി മലിനീകരണവും വഴി നാം നമ്മുടെ തന്നെ ശവക്കുഴി തോണ്ടുകയാണ്.
കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന കീടനാശിനികൾക്ക് പരിസ്ഥിതി മലിനീകരണത്തിൽ പ്രധാന പങ്കുണ്ട്. ഇവ ശുദ്ധവായുവിൻ്റെ അളവ് കുറയ്ക്കുകയും വായുവിനെ ദുഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം അശുദ്ധവായു ശ്വസിക്കുന്ന ജീവജാലങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ജലമലിനീകരണത്തിൻ്റെ ഫലമായി പ്രത്യക്ഷപ്പെടുന്ന മറ്റൊരു വിനാശമാണ് കൊതുകുകളുടെ പെരുകൽ. അഴുക്കുചാലുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ പലപ്പോഴും മലിനജലം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്നതിന് കാരണമാകുന്നു. ഡിറ്റർജന്റുകൾ, ഗാർഹിക മാലിന്യങ്ങൾ, കളനാശിനികൾ, എക്കലും ചെളിയും, ഖനിമാലിന്യങ്ങൾ, ആണവ മാലിന്യങ്ങൾ എന്നിവയും ജലമലിനീകരണത്തിന് സാഹചര്യമൊരുക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകമെങ്ങും പ്രതിവർഷം 5 കോടിയോളം ജനങ്ങളാണ് മലിനജലം ഉപയോഗിക്കുന്നത് മൂലം മരണമടയുന്നത്. ഇനിയെങ്കിലും ഫലപ്രദമായ തീരുമാനങ്ങൾ വഴി പരിസ്ഥിതി സംരക്ഷണത്തിൽ ശ്രദ്ധ പുലർത്തിയാൽ മാത്രമേ സസ്യജാലങ്ങളുടെയും മനുഷ്യരുടെയും സ്വാസ്ഥ്യമാർന്ന ജീവിതം ഉറപ്പാക്കാൻ കഴിയൂ. ഭൂമിക്കും വരും തലമുറയ്ക്കും മാലിന്യപ്രശ്നം കടുത്ത വെല്ലുവിളിയാകാതിരിക്കാൻ നടപടിയെടുത്തേ മതിയാകൂ. ഖരമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യണം. ചപ്പുചവറുകൾ പ്രയോജനമുള്ള വസ്തുക്കളായി പുനഃചംക്രമണം ചെയ്തെടുക്കുകയോ നശിപ്പിക്കുകയോ വേണം. കീടനാശിനി പ്രയോഗവും അമിതമായ രാസവളങ്ങളും കുറയ്ക്കുക, വനവൽക്കരണം സാധ്യമാക്കുക, വന്യജീവികളുടെയും അപൂർവ സസ്യങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയവ ഭൂസംരക്ഷണ നടപടികളിൽ ത്വരിതപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മനുഷ്യൻ്റെ ഇടപെടലിനെ ആശ്രയിച്ചിരിക്കുന്നു ഭൂമിയുടെ നിലനിൽപ്പ്. നമുക്ക് അതിനെ സംരക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാം. ഭൂമിയും പരിസ്ഥിതിയും സുരക്ഷിതമായെങ്കിൽ മാത്രമേ അതിലെ ഒരു ജീവനായ മനുഷ്യനും നിലനിൽപ്പുള്ളൂ. ജൈവ വൈവിധ്യ സമ്പുഷ്ടമായ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കേണ്ട ബാധ്യത ഓരോ വ്യക്തിയിലും അർപ്പിതമാണ്. ഭൂമിയിൽ നിലനിൽക്കാനും ജീവിതം തുടരാനും നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭൂമി മലിനമാകാതിരിക്കാനുള്ള നടപടികൾ നമ്മൾ ഓരോരുത്തരും കൈക്കൊള്ളണം. നമ്മുടെയും അടുത്ത തലമുറയുടെയും ഭാവി സുരക്ഷിതമാക്കാൻ ഈ നടപടികൾ സഹായിക്കും. നല്ലൊരു നാളേക്കായി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.